There is a great reward.
വളരെ പ്രതിഫലം ഉണ്ട്.
This is God's promise found in Psalm nineteen eleven.
സങ്കീർത്തനം പത്തൊൻപതിന്റെ പതിനൊന്നിൽ കാണപ്പെടുന്ന ദൈവത്തിന്റെ വാഗ്ദത്തമാണിത്.
This reward comes when you keep the commandment of God,
നിങ്ങൾ ദൈവകൽപ്പനകൾ പ്രമാണിക്കുമ്പോഴാണ് നിങ്ങൾക്ക് വളരെ പ്രതിഫലം ഉണ്ടാകുന്നത്.
when you keep the statutes of God,
നിങ്ങൾ കർത്താവിന്റെ ആജ്ഞകളെ അനുസരിക്കുമ്പോൾ.
as you read in verse eight.
എട്ടാമത്തെ വാക്യത്തിൽ നിങ്ങൾ വായിക്കുന്നത് പോലെ
And in verse nine, the Bible says,
ഒൻപതാമത്തെ വാക്യത്തിൽ വേദപുസ്തകം പറയുന്നു,
because of the judgment of God, we get a great reward.
യഹോവയുടെ സത്യമായ വിധികൾ നിമിത്തം നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നു.
For what does God give this judgment?
എന്തിനു വേണ്ടിയാണ് ദൈവം ഈ ന്യായവിധി നൽകുന്നത്?
In verse nine, the Bible says, it's for the fear of God that is in you, God's judgment for a reward is given.
ഒമ്പതാം വാക്യത്തിൽ പറയുന്നു, നിങ്ങളിലുള്ള ദൈവഭയം നിമിത്തം നിങ്ങൾക്ക് ഒരു പ്രതിഫലം നൽകുന്നതിനു വേണ്ടിയാണ് ദൈവത്തിന്റെ ന്യായവിധി നൽകപ്പെടുന്നത്.
When you fear the Lord and live righteously, giving your heart to Him, God gives the judgment of a great reward.
നിങ്ങൾ ദൈവത്തെ ഭയപ്പെട്ട് ഹൃദയം ദൈവത്തിന് സമർപ്പിച്ച് നീതിയോടെ ജീവിക്കുമ്പോൾ ഒരു മഹത്തായ പ്രതിഫലം നിങ്ങൾക്ക് നൽകുന്നതിനു വേണ്ടി ദൈവം വിധി പ്രസ്താവിക്കുന്നു.
Not just a reward, but a great reward.
വെറുമൊരു പ്രതിഫലമല്ല, മഹത്തായ പ്രതിഫലമാണ് ദൈവം നൽകുന്നത്.
You are going to have a great reward from the Lord.
നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് മഹത്തായ പ്രതിഫലം ലഭിക്കുവാൻ പോകുന്നു.
Those who sow in tears shall reap with joy.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും.
Those who sow in tears will come back with sheaves of rejoicing.
കണ്ണുനീരോടെ വിതയ്ക്കുന്നവർ ആർപ്പോടെ കൊയ്യും. കറ്റ ചുമന്നും ആർത്തും കൊണ്ട് അവർ വരും.
This is God's plan for you,
ഇത് നിങ്ങൾക്കുള്ള ദൈവത്തിന്റെ പദ്ധതിയാണ്.
to give you returns along with joy in your life.
ജീവിതത്തിൽ സന്തോഷത്തോടൊപ്പം നിങ്ങൾക്ക് പ്രതിഫലവും നൽകുക എന്നതാണ് ദൈവത്തിന്റെ പദ്ധതി.
He wants you to richly enjoy every blessing that He gives you.
ദൈവം നിങ്ങൾക്ക് നൽകുന്ന സകല അനുഗ്രഹങ്ങളും നിങ്ങൾ ധാരാളമായി അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
Not just the blessing, not just the salary, not just the reward of getting a thanks from your superior,
നിങ്ങൾക്ക് അനുഗ്രഹങ്ങൾ മാത്രമല്ല, ശമ്പളം മാത്രമല്ല, നിങ്ങളുടെ ഉന്നതാധികാരിയിൽ നിന്നുള്ള ഒരു നന്ദിവാക്ക് മാത്രമല്ല,
not just praises from the people,
ജനങ്ങളുടെ പ്രശംസ മാത്രമല്ല,
not just a house for your years of labor.
ദീർഘവർഷത്തെ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലമായി നിങ്ങൾ പണിതുയർത്തുന്ന ഒരു വീട് മാത്രമല്ല.
But the Lord says,
എന്നാൽ ദൈവം പറയുന്നു,
ask and you will receive, so that your joy will be full.
യാചിപ്പിൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുകയും ചെയ്യും.
Only Jesus can give you joy.
യേശുവിന് മാത്രമേ നിങ്ങൾക്ക് സന്തോഷം നൽകുവാൻ സാധിക്കൂ.
And the joy of the Lord is your strength.
യഹോവയെങ്കിലെ സന്തോഷം നിങ്ങളുടെ ബലമാകുന്നു.
God wants to reward you,
ദൈവം നിങ്ങൾക്ക് പ്രതിഫലം നൽകുവാൻ ആഗ്രഹിക്കുന്നു.
but also give you a great reward.
നിങ്ങൾക്ക് വലിയൊരു പ്രതിഫലം നൽകുവാനും ആഗ്രഹിക്കുന്നു.
Matthew nineteen, twenty-nine and thirty.
Mathai പത്തൊൻപതിന്റെ ഇരുപത്തിയൊൻപത് മുപ്പത് വാക്യങ്ങൾ.
For those who leave anything for the sake of Jesus Christ,
യേശുക്രിസ്തുവിന്റെ നാമം നിമിത്തം എന്തെങ്കിലും വിട്ടുകളഞ്ഞവർക്ക്
He gives hundred times reward in this world
കർത്താവ് ഈ ലോകത്തിൽ നൂറ് മടങ്ങ് പ്രതിഫലം നൽകുന്നു.
and also eternal life.
കൂടാതെ നിത്യജീവനെയും നൽകുന്നു.
The eternal life is the kingdom of God.
നിത്യജീവിതമെന്നാൽ ദൈവത്തിന്റെ രാജ്യമാണ്.
The kingdom of God is righteousness,
ദൈവരാജ്യം നീതിയാകുന്നു, സമാധാനമാകുന്നു,
peace, and joy in the Holy Spirit.
പരിശുദ്ധാത്മാവിൽ സന്തോഷമാകുന്നു.
This is what God wants you to have.
ഇത് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്.
He wants you to enjoy the work of your hand.
നിങ്ങൾ നിങ്ങളുടെ കൈകളുടെ അധ്വാനഫലം അനുഭവിക്കണം. അതാണ് ദൈവത്തിന്റെ ആഗ്രഹം.
Love and joy everywhere.
നിങ്ങൾക്ക് എല്ലായിടത്തും സന്തോഷവും സ്നേഹവും ഉണ്ടാകണം.
Peace with everyone.
എല്ലാവരോടും സമാധാനം ആചരിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം.
Going to bed in peace, getting up in peace.
നിങ്ങൾ സമാധാനത്തോടെ കിടന്നുറങ്ങണം, സമാധാനത്തോടെ എഴുന്നേൽക്കണം.
Getting returns in peace.
നിങ്ങൾക്ക് സമാധാനത്തോടെ പ്രതിഫലം പ്രാപിക്കാനാകണം.
And more than everything, righteousness.
എല്ലാറ്റിനുമുപരിയായി നിങ്ങൾ നീതിയുള്ളവരാകണം.
Yes, everyone shall call you righteous.
അതെ, എല്ലാവരും നിങ്ങളെ നീതിമാന്മാരെന്ന് വിളിക്കണം.
Even the devil will say he is a righteous man.
പിശാച് പോലും പറയും, അവൻ നീതിമാനാണ്, അവൾ നീതിയുള്ളവളാണ്.
She's a righteous woman. The most wicked will say that.
ദുഷ്ടമനുഷ്യർ പോലും അത് പറയും.
And you will be more than a conqueror through Jesus Christ, who keeps you righteous
കൂടാതെ നിങ്ങളെ നീതിയോടെ കാത്തു സൂക്ഷിക്കുന്ന ക്രിസ്തു മുഖാന്തരം നിങ്ങൾ പൂർണ്ണജയം പ്രാപിച്ചവരായി മാറും.
and who loves you for your righteousness.
നിങ്ങളുടെ നീതി നിമിത്തം നിങ്ങളെ സ്നേഹിക്കുന്ന യേശു മുഖാന്തരം ദൈവം നിങ്ങൾക്ക് ഈ കൃപ നൽകട്ടെ.
May God give you this grace and bless you today
ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, വലിയ പ്രതിഫലം നൽകി.
with a great reward. God appeared to Abraham and said,
ദൈവം അബ്രഹാമിന് പ്രത്യക്ഷപ്പെട്ട് അവനോട് പറഞ്ഞു, അബ്രഹാമേ,
Abraham, I am your exceedingly great reward.
ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലം ആകുന്നു.
Walk before me with righteousness and humbly.
എന്റെ മുൻപാകെ താഴ്മയോടെ നീതിയോടെ ജീവിക്കൂ.
Just obey what I say.
ഞാൻ പറയുന്നത് അനുസരിക്കൂ.
I myself am an exceedingly great reward, and I will be with you.
ഞാൻ നിന്നോടുകൂടെ ഇരിക്കും. ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലവും ആയിരിക്കും.
What a joy.
എത്ര വലിയ സന്തോഷമാണിത്!
Father, give this blessing to thy children
പിതാവേ, ഈ അനുഗ്രഹം അങ്ങയുടെ മക്കൾക്കങ്ങ് നൽകണമേ.
in every way.
സകല വിധത്തിലും അവർക്കങ്ങയെ സ്വന്തമാക്കുവാൻ കഴിയട്ടെ.
Let them have you. All the joy of the Lord.
കർത്താവിന്റെ സകല സന്തോഷവും
Everything they should have joy after joy.
അവർക്കൊന്നിനു പിറകെ ഒന്നായി സകല സന്തോഷവും ഉണ്ടാകണം.
Whatever you have given them, let them enjoy.
അങ്ങ് അവർക്ക് നൽകുന്നതെല്ലാം അവർ ആസ്വദിക്കട്ടെ.
And also give them peace.
കൂടാതെ അവർക്ക് സമാധാനം നൽകണമേ.
Peace with all people.
our എല്ലാവരോടും സമാധാനം ആചരിക്കട്ടെ.
Peace in their heart.
അവരുടെ ഹൃദയത്തിൽ സമാധാനമുണ്ടാകട്ടെ.
Peace with everyone.
അവർ എല്ലാവരോടും സമാധാനമായിരിക്കട്ടെ.
And peace with God.
അവർ ദൈവത്തോടും സമാധാനമായിരിക്കട്ടെ.
Thank you for this blessing, Lord.
ഈ അനുഗ്രഹത്തിനായി നന്ദി പറയുന്നു.
Thank you for the great reward.
വലിയ പ്രതിഫലത്തിനായി നന്ദി.
Stay with us.
ഞങ്ങളോടൊപ്പം വസിക്കണമേ.
Help us to fear you and walk after you in righteousness.
അങ്ങയെ ഭയപ്പെട്ട് നീതിയോടെ അങ്ങയെ അനുഗമിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
My friends, I have good news.
സ്നേഹിതന്മാരെ, ഒരു സുവാർത്തയുണ്ട്.
At the Karunya University, that is Karunya Institute of Technology and Sciences,
കാരുണ്യ സർവകലാശാലയിൽ, അതായത് കാരുണ്യ ടെക്നോളജി ആൻഡ് സയൻസിൽ,
this year the board has decided to give full tuition fee scholarship waiver for deserving Christian students.
ഈ വർഷം അർഹതയുള്ള ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾക്ക് ട്യൂഷൻ ഫീ സ്കോളർഷിപ്പ് നൽകുവാൻ ബോർഡ് തീരുമാനിച്ചിരിക്കുന്നു. കുട്ടികൾ അതിനർഹരാണെങ്കിൽ അവർക്ക് ട്യൂഷൻ ഫീയിൽ നൂറ് ശതമാനം ഇളവ് ലഭിക്കും.
Of course, certain seats are reserved for this scholarship.
ഈ സ്കോളർഷിപ്പിനു വേണ്ടി ഏതാനും ചില സീറ്റുകൾ റിസർവ് ചെയ്തിട്ടുണ്ട്.
There'll be a rank sheet,
അതിന് ഒരു റാങ്ക് ഷീറ്റ് ഉണ്ടായിരിക്കും.
and if a person qualifies exceptionally well in their plus two and in the Karunya entrance examination, then they will have the scholarship.
ഒരു വ്യക്തി പ്ലസ് ടു പരീക്ഷയിലും അതുപോലെ തന്നെ കാരുണ്യ എൻട്രൻസ് പരീക്ഷയിലും മികച്ച നിലവാരം പുലർത്തുകയാണെങ്കിൽ, ഉന്നത മാർക്ക് നേടുകയാണെങ്കിൽ അവർ ഈ സ്കോളർഷിപ്പിന് അർഹരാണ്.
This is for the children of parents who are drawing less than eight lakhs as salary or income in a year.
വർഷം തോറും എട്ട് ലക്ഷത്തിൽ കുറവ് വരുമാനമുള്ള ശമ്പളമുള്ള മാതാപിതാക്കളുടെ മക്കൾക്കാണ് ഈ ആനുകൂല്യം.
So apply for admission for these seats.
ആകയാൽ ഈ സീറ്റുകളിൽ അഡ്മിഷൻ ലഭിക്കുന്നതിന് വേണ്ടി അപ്ലൈ ചെയ്യുവിൻ.
You can go to this website, w w w dot karunya dot e d u, and apply.
നിങ്ങൾക്ക് W W W dot Karunya dot E D U എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷിക്കാവുന്നതാണ്.
You can also call this number for full information.
കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്.
Yes, we are opening the portals of Karunya to help the poor, deserving Christian students.
അതെ, പാവപ്പെട്ട അർഹരായ ക്രിസ്തീയ വിദ്യാർത്ഥികളെ സഹായിക്കുവാൻ ഞങ്ങൾ കാരുണ്യ പോർട്ടലുകൾ തുറക്കുകയാണ്.
You can apply from any part of India
നിങ്ങൾക്ക് ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്നും അപേക്ഷിക്കാം.
and enjoy this blessing to study at Karunya University.
കാരുണ്യ സർവകലാശാലയിൽ പഠിക്കുന്നതിനുള്ള ഈ അനുഗ്രഹം നിങ്ങൾ ആസ്വദിക്കുവിൻ.